നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. What a match, what a match! ലിവർപൂളും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലൊരു തീപ്പൊരി പോരാട്ടമാണ് നടത്തിയത്. ഒടുവിൽ ഇപ്പോൾ പരാജയങ്ങളുടെ നടുക്കടലിൽ നിൽക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയങ്ങളുമായിട്ട് പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് നിൽക്കുന്ന ലിവർപൂളിനെ കുരുക്കിയിരിക്കുന്നു. രണ്ട് രണ്ടിൻ്റെ സമനില. അവസാന ഘട്ടത്തിൽ മഗുവർക്ക് ലഭിച്ച ബിഗ് ചാൻസ് ഉണ്ടല്ലോ, അത് ഗോളാക്കി മാറ്റിയിരുന്നെങ്കിൽ കളിയങ്ങ് കൊണ്ടുപോകുമായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ആ അർത്ഥത്തിൽ രക്ഷപ്പെട്ടു പോയതാണ് ലിവർപൂൾ എന്ന് പറയുന്നത് മറ്റാരുമല്ല, വേർജിൽ വാൻഡൈക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ വിശദീകരിക്കാം. അദ്ദേഹം പറഞ്ഞത്, ഇത് വളരെ വേഴ്സായി മാറിയേനെ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ വളരെ വേഴ്സായിട്ട് ഇത് അവസാനിച്ചേനെ. കാരണം അവർക്കൊരു ബിഗ് ചാൻസ് കളിയുടെ അവസാനത്തിൽ ലഭിച്ചു, അത് ഗോളായി മാറിയിരുന്നെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്നതിനേക്കാൾ വേഴ്സായ അവസ്ഥയിലേക്ക് നമ്മൾ വീഴുമായിരുന്നു എന്നാണ് കളി കഴിഞ്ഞിട്ട് വേർജിൽ വാൻഡൈക്ക് പോലും സമ്മതിച്ചത്. രണ്ട് രണ്ടിൻ്റെ സമനില. ലിവർപൂളിന് വേണ്ടി ഗാക്പോയും മോ സലായുമാണ് ഗോളടിച്ചത്. ലിസാൻഡ്രോ മാർട്ടിനസും ഡിയാലോയുമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. ലിവർപൂളിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡയസും ഗാക്പോയും ജോൺസും സലായും ഒക്കെ ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് ഹോയ്ലൻഡും Bruno ഫെർണാണ്ടസും ഡിയാലോയും ഒക്കെ ചേർന്നുകൊണ്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ലിസാൻഡ്രോ മാർട്ടിനസിലൂടെ മുന്നിലെത്തി മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. തീർച്ചയായിട്ടും ആ ഗോളിനൊരു പ്രത്യേകതയുണ്ട്. എത്ര കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ഗോള് എതിരാളികളുടെ മൈതാനത്ത്, അതായത് ആൻഫീൽഡിൽ പോയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടുന്നു എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ അവർ ലീഡെടുക്കുന്നു. തുടർന്ന് അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഗാക്പോയിലൂടെ ലിവർപൂളിൻ്റെ മറുപടി ഗോൾ. അതിനുശേഷം എഴുപതാമത്തെ മിനിറ്റിൽ മോ സലയുടെ പെനാൽറ്റി ഗോൾ ലിവർപൂളിനെ ലീഡിലേക്ക് എത്തിക്കുന്നു. എന്നാൽ എൺപതാമത്തെ മിനിറ്റിൽ ഡിയാലോയുടെ ക്രൂഷ്യൽ ഗോൾ വരുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒപ്പം പിടിക്കുന്നു. കളിയുടെ അവസാനത്തിൽ മത്സരം വിജയിക്കാനുള്ള സുവർണാവസരം, പക്ഷേ മഗറുടെ ഷോട്ട് അകന്നു പോകുന്ന കാഴ്ച നിരാശയോടെ ആയിരിക്കും യുണൈറ്റഡ് ആരാധകർ കണ്ടിട്ടുണ്ടാവുക. എങ്കിലും ലിവർപൂളിനെതിരെ കട്ടക്ക് നിന്ന് പോരാടി, അത് യുണൈറ്റഡ് ആരാധകർക്ക് അഭിമാനം നൽകുന്നു എന്ന് തന്നെയാണ്. രണ്ട് രണ്ടിൻ്റെ സമനില. യുണൈറ്റഡ് പത്തൊമ്പത് കളിയിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയി ലിവർപൂൾ ലിവർപൂളാണ് പത്തൊമ്പത് കളിയിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണെങ്കിൽ യുണൈറ്റഡ് ഇരുപത് കളികളിൽ നിന്ന് ഇരുപത്തി മൂന്ന് പോയിന്റുമായിട്ട് പതിമൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.